ഞങ്ങൾ ഇന്നലെ വൈകിട്ട് നാസിക്കിലെത്തി, നാസിക് റോഡ് റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ അടുത്ത് തന്നെയുള്ള ഒരു ഹോട്ടൽ അവാന്തി, അവിടെയാണ് റൂം എടുത്തിരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ ഹോട്ടൽ. ഞങ്ങൾ മാങ്കി Tungi പോകാനായിട്ട് നിൽക്കുകയാണ്. ഞങ്ങളുടെ വണ്ടി വന്നിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ വണ്ടി, MH 05 CN 2931. ഇത് എർട്ടിഗയാണ്. 7 പേർക്ക് പോകാവുന്ന വണ്ടി. 5500 രൂപയ്ക്കാണ് ആൾ ഇൻക്ലൂസീവ് ഞങ്ങൾ വണ്ടി പിടിച്ചിരിക്കുന്നത്. മാങ്കി Tungi പോയി തിരിച്ചു വരുന്നതിനുള്ള റേറ്റാണ് ഈ പറയുന്നത്. ഞങ്ങളുടെ ഡ്രൈവറാണിത്. ഞങ്ങളെല്ലാവരും കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ 7 പേരാണുള്ളത് ഈ ടീമിൽ. 7 പേർക്കുള്ള വണ്ടിയാണ് എർട്ടിഗ. രാവിലെ ഒരു ചെറിയ തട്ടുകടയിൽ നിന്ന് ഒരു ചായയെ കുടിച്ചിട്ട് പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ചായ മാത്രമേ ഉള്ളൂ, ചെറിയ കടിയെ കാണുമായിരിക്കും ഇവിടെ. അപ്പോൾ ഡ്രൈവറാണ് പറഞ്ഞത് ചായ കുടിച്ചിട്ട് പോകുന്നത്. അങ്ങനെ എല്ലാവരും ഏറ്റവും എല്ലാവരും കൂടെ വന്നിരിക്കുകയാണ് ചായ കുടിക്കാനായിട്ട്. നാസിക്കിൽ നിന്ന് പുറപ്പെട്ട് ഏകദേശം 9:45 ആയപ്പോൾ ഞങ്ങൾ മാങ്കിത്തുങ്കിയുടെ അടിവാരത്തെത്തിയിട്ടുണ്ട്. ആ കാണുന്ന പർവ്വതത്തിലാണ് നമ്മൾ കയറേണ്ടത്. ആ വെള്ള കാണുന്നത് സ്റ്റെപ്പുകളാണ്, കാണാൻ പറ്റും വെള്ള, അതാ കണ്ടില്ലേ. ഈ സ്റ്റെപ്പുകൾ ഒരുക്കിയിട്ടുണ്ട്. ഈ സ്റ്റെപ്പിലൂടെ കയറി വേണം ഇതിൻ്റെ കൊടുമുടിയുടെ ഉയരത്തിൽ എത്താനായിട്ട്. ഈ പർവ്വതത്തിൽ രണ്ട് അഗ്രങ്ങളുണ്ട്. ഒരഗ്രം മാങ്കിയെന്നും ഒരഗ്രത്തിന് തുങ്കിയെന്നുമാണ് പറയുന്നത്. ഓരോ സ്ഥലത്തും ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നൊരു മലകളുണ്ട്. ഒരു കുന്ന് കണക്ക്, ഒരു കൊടി എന്തോ നമ്മൾ വിരൽ ഉയർത്തി പിടിച്ച കണക്കുള്ള രണ്ട് സ്ഥലങ്ങളുണ്ട്. ഇത് കയറുന്നതായിട്ട് ഊന്നുവടിയുടെ സഹായം ആവശ്യമാണ്. ആ കുട്ടികളിൽ നിന്ന് ഞങ്ങൾ പൈസ കൊടുത്ത് ഊന്നുവടി വാങ്ങിക്കുകയാണ്. 20 രൂപയാണ് റേറ്റ്, വാടകയ്ക്കാണ് അത് വാങ്ങിക്കുന്നത്. ഞങ്ങളെല്ലാവരും തയ്യാറെടുക്കുകയാണ് വടിയൊക്കെ എടുത്ത്. ഈ സ്ഥലമാണ് ഗേറ്റ്. ഈ ഗേറ്റിൽ ചെരുപ്പൊക്കെ ഊരി വെച്ച് സോക്സൊക്കെ ഇട്ടിട്ട് കയറിയാണ്. ചെരുപ്പിട്ടുകൊണ്ട് കയറാൻ പറ്റത്തില്ല. ഈ സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം നമുക്ക് പോകാൻ. ഇവിടെ ഒരു പാദം വെച്ചിട്ടുണ്ട്, ഇതെല്ലായിടത്തും കാണാം ഇവിടെ.
ഈ സ്റ്റെപ്പൊക്കെ കയറി ഞങ്ങൾ എത്തിക്കഴിഞ്ഞു ഇവിടം വരെ. ഇത് അഹിംസാ പ്രതിമ. അഹിംസാ പ്രതിമ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അഹിംസാ പ്രതിമ. അത് കാണാനായിട്ട് പോകാനുള്ള എൻട്രൻസാണിത്. എൻട്രൻസിലേക്ക് ബാക്കിയുള്ളവർ കാത്തിരിക്കുകയാണ് ഞങ്ങൾ. ഇതിലൂടെ കയറി ആ അഹിംസാ പ്രതിമ വരെ പോകണം. ഞങ്ങൾ മാങ്കിത്തുങ്കിയുടെ അഹിംസാ പ്രതിമയുടെ താഴെ എത്തിയിരിക്കുകയാണ്. അത് അതിൻ്റെ തൊട്ടടുത്ത് നിന്ന് കാണണമെങ്കിൽ നമ്മൾ സ്റ്റെപ്പ് കയറി പോകണം. ഇതിവിടം വരെ വണ്ടി വരും, താഴെ നിന്ന് ജീപ്പ് കയറി വരും. അവരുടെ ജീപ്പ് സർവീസ് ഉണ്ട്. ആ ജീപ്പിൽ കയറി നമുക്ക് ഇവിടം വരെ വരാം. പൈസ കൊടുക്കണമെന്നേ ഉള്ളൂ. നമ്മളെ സ്വന്തം വണ്ടിയിലും വന്ന ആൾക്കാരുണ്ട്. ഈ വണ്ടി സ്വന്തം വണ്ടിയാണ്. അപ്പം ഏകദേശം ഒരു 2000 സ്റ്റെപ്പ് നമുക്ക് നടക്കുന്ന ഒഴിവാക്കാൻ പറ്റും. ഇനി ഈ സ്റ്റെപ്പ് കയറി ഏറ്റവും മേളിൽ ചെല്ലുമ്പോഴാണ് നമുക്ക് അഹിംസാ പ്രതിമ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഈ സ്റ്റെപ്പ് കയറാനുള്ള ശ്രമത്തിലാണ്. സ്റ്റെപ്പ് കയറി മേളിലെത്തിയിരിക്കുകയാണ്. 108 പടികളാണ് കയറാനുണ്ടായിരുന്നത്. ഇവിടെ ലിഫ്റ്റ് സംവിധാനമുണ്ട്. 2 ലിഫ്റ്റ് ഒരുക്കിയിട്ടുണ്ട്. ഇനി മേളിലോട്ട് കയറണം. ഇതാണ് അഹിംസാ പ്രതിമ. ഇവിടുത്തെ അങ്ങനെ അഹിംസാ പ്രതിമയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ അഹിംസാ പ്രതിമയാണ്. ഇനി പാലഭിഷേകം നടത്താനായിട്ട് അതിൻ്റെ മേളിൽ വരെ സ്റ്റെപ്പ് ഒരുക്കിയിട്ടുണ്ട് കയറാനായിട്ട്. അഹിംസാ പ്രതിമ കണ്ടതിന് ശേഷം ഞങ്ങൾ വീണ്ടും മുകളിലേക്ക് കയറിയാണ്. മുകളിലേക്ക് കയറിയാൽ മാത്രമേ നമുക്ക് മാങ്കി പീക്കിലും തുങ്കി പീക്കിലും എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. ഇവിടെ നിന്ന് കുറേ കൂടെ സ്റ്റെപ്പ് മുന്നോട്ട് കയറുമ്പോഴത്തേക്ക് ഒരു ജംഗ്ഷൻ വരും. ആ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് പോകുമ്പോൾ മാങ്കി പീക്കും വലത്തോട്ട് പോകുമ്പോൾ തുങ്കി പീക്കുമാണുള്ളത്. നേരെ അങ്ങോട്ടേക്ക് നടക്കുകയാണ്. കുറച്ചും കൂടെയൊക്കെ നടക്കാനുണ്ട്. എത്ര സ്റ്റെപ്പുണ്ടെന്നറിയത്തില്ല, നടന്നു നോക്കിയാലേ അതറിയാനായിട്ട് കഴിയത്തുള്ളൂ.
ഞാൻ നേരത്തെ പറഞ്ഞ ആ ജംഗ്ഷനിൽ ഇപ്പം ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ ഇടത്തോട്ട് പോയാൽ മാങ്കി പീക്കിലേക്കും വലത്തോട്ട് പോയാൽ തുങ്കി പീക്കിലേക്കും പോകാൻ കഴിയും. മാങ്കി പീക്കിലേക്ക് 500 പടികളാണ് കയറിപ്പോകേണ്ടത്. അങ്ങനെ ഞങ്ങൾ അവസാനം മാങ്കി കുന്നിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. സമുദ്രനിരപ്പിൽ നിന്നും 4343 അടി ഉയരമുള്ള മാങ്കി കുന്നിലെത്തിയിരിക്കുകയാണ്. ഒരു ഷവർമ്മ വെട്ടിയെടുത്ത കണക്കുള്ളൊരു പീക്കാണ് ഈ കാണുന്ന മാങ്കി. ഇതിന്റെ ചുറ്റുമായിട്ട് നടപ്പാത ഒരുക്കിയിട്ടുണ്ട്. ആ നടപ്പാതയിലൂടെ നടന്ന് നമുക്ക് ചുറ്റിക്കറങ്ങി വരുമ്പോൾ നമുക്ക് പഴയ ക്ഷേത്രങ്ങളും ചരണങ്ങളും സന്യാസിമാരുടെ ചരണങ്ങളും പിന്നെ ഭഗവാൻ കൃഷ്ണൻ, കൃഷ്ണൻ്റെ ജ്യേഷ്ഠനായ ബലരാമനും മോക്ഷം പ്രാപിച്ച് സ്വർഗം പുകിയ സ്ഥലമൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇവിടെ കൃഷ്ണകുണ്ടെന്നൊരു കുളമുണ്ട്. ഇതായിരിക്കും ആ കുണ്ടെന്നുള്ള കുളം. ഇവിടെ വെച്ചിട്ടാണ് കൃഷ്ണനും ജ്യേഷ്ഠനായ ബലരാമനും മോക്ഷം പ്രാപിച്ച് സ്വർഗം പൂകിയത്. അപ്പോൾ അതെല്ലാം നമുക്ക് ഇങ്ങനെ കണ്ട് കറങ്ങി വരാനായിട്ട് കഴിയും. അത് ഇഷ്ടംപോലെ ക്ഷേത്രങ്ങളും ഇതിൻ്റെ ചുറ്റുമുണ്ട്. 7 ക്ഷേത്രങ്ങളാണ് ഉള്ളത്. ഇതെല്ലാം സംരക്ഷിച്ചിരിക്കുകയാണ്. അകത്ത് ചിലതിൻ്റെയൊക്കെ അകത്ത് നമുക്ക് കയറാൻ പറ്റും, ചിലതിൻ്റെ അകത്ത് നമുക്ക് കയറാൻ കഴിയില്ല. ചെറിയ ഇടുങ്ങിയ പാതയിലൂടെയാണ് നമ്മളിങ്ങനെ നടന്നു പോകുന്നത്. അത് ചെറിയ വഴിയേ ഉള്ളൂ, കുഞ്ഞു വഴി. ഇതങ്ങനെ മതിലൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചേക്കുക, എങ്ങനെ കെട്ടിയെന്നറിയാൻ വയ്യ. അത്രയും നല്ല ടാസ്ക് ഉണ്ടായിരുന്നത് കെട്ടി വയ്ക്കാനായിട്ട്. ഇതാ ഈ ചരണമെന്ന് പറഞ്ഞാൽ ഇതാണ്. ചെറിയ ചെറിയ പാദങ്ങളുണ്ട്, കുഞ്ഞു കുഞ്ഞു പാദങ്ങളും വലിയ വലിയ പാദങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ സന്യാസിമാരുടെയാണ്. ഈ പ്രതിമയൊക്കെ അത് ഒറ്റ ആ കല്ലിൽ പാറയിൽ തന്നെ കൊത്തിയെടുത്തേക്കാണ്, അല്ലാതെ കൊണ്ട് പതിപ്പിച്ച് വെച്ചേക്കുന്നതല്ല. ഇവിടെ ജൈനന്മാരുടെ ആരാധന കേന്ദ്രമാണ് ഈ മാങ്കി Tungi എന്ന് പറയുന്നത്. ഈ മാങ്കി തുങ്കിയിൽ നിന്നും രാമൻ, ശ്രീരാമൻ, ഹനുമാൻ, സുഗ്രീവൻ, സുധീൽ, ഗാവ്യൻ, ഗാവാക്യ, നീലൻ, മഹാനീൽ, പിന്നെ 99 കോടി സന്യാസിമാർ എന്നിവർ മോക്ഷം നേടിയതായി നിർവാണകാണ്ഡത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇവിടെ ഈ കുന്നുകളിലെ കുറേ പ്രതിമകളൊക്കെ പാറയിൽ തന്നെ കൊത്തിയെടുത്ത പ്രതിമകളാണിത്. അതുപോലെ യക്ഷൻ്റെയും യക്ഷിണിയുടെയും, അതായത് യക്ഷനും യക്ഷിണി എന്ന് പറഞ്ഞാൽ തീർത്ഥങ്കന്മാരുടെ സഹായികൾ, ഇവരുടെയൊക്കെ മനോഹരവും ആകർഷകമായ ശിലാ കൊത്തുപണികളും നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നതാണ്. ഇത് നല്ല ഉയരത്തിൽ കയറിയിരിക്കുകയാണ്. നമ്മൾ താഴ്വാരത്തിലേക്ക് നോക്കിയാൽ നല്ല രസമാണ്. അപ്പോൾ എത്രമാത്രം സ്റ്റെപ്പ് കയറിയിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ഇനി മറ്റേ കൊടുമുടിയും കൂടെ കാണണം. അതിനെ തുങ്കി കൊടുമുടി എന്നാണ് പറയുന്നത്. ഈ ഒരുക്കിയിരിക്കുന്ന സ്റ്റെപ്പിലേക്ക് നടന്നു വരികയാണ്. ഒരു 10 മിനിറ്റ് എടുക്കും കറങ്ങി വരുന്ന കാണാനായിട്ട്. പിന്നെ ഇതെല്ലാം ഈ കൊത്തുപണികളും ഈ പ്രതിമകളും ഒക്കെ കണ്ട് വിശാലമായി കണ്ടു വരണമെന്നുണ്ടെങ്കിൽ 1 മണിക്കൂർ സമയം തന്നെ എടുക്കും. ഇപ്പോൾ ഒരു പിന്നെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുമ്പോൾ കാണുന്ന ഒരു പ്രതീതിയാണ് ഇപ്പം കാണുന്നത്.
ഇത് അവിടെ നിന്നുള്ള സ്റ്റെപ്പിൻ്റെ വ്യൂ ആണ്. അങ്ങനെയുള്ള താഴ്വാരത്തു നിന്നുള്ള സ്റ്റെപ്പുകളാണ്. ഈ സ്റ്റെപ്പുകളെല്ലാം കയറിയിട്ടാണ് ഞങ്ങൾ ഇവിടം വരെ എത്തിയത്. ആ കൂര ഇട്ടേക്കുന്നത് നമ്മൾ പിന്നെ അഹിംസ പ്രതിമയിലേക്ക് പോകാനുള്ള വഴിയാണ്. ഇതൊക്കെ ഞങ്ങൾ വന്ന വഴിയാണ്. ഈ കാണുന്ന ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് ആ പോകുന്ന റൂട്ടെന്ന് പറയുന്നത് ആ മഞ്ഞ ഇത് വേലി എന്ന് പറയുന്നത് അത് തുങ്കിയിലോട്ട് പോകാനുള്ളതാണ്. ആ കാണുന്നതാണ് തുങ്കിക്കുന്ന്. അവിടെ ഇനി ഞങ്ങൾക്ക് പോകണം. അപ്പോൾ ഞങ്ങൾ എല്ലാം പൂർത്തിയായിട്ട് ഒരു നാരങ്ങ വെള്ളം കുടിക്കാനായിട്ട് നിൽക്കുകയാണ്. ഇതിൻ്റെ മുകളിൽ അവിടുത്തെ ഒരു തദ്ദേശവാസി ഒരു നാരങ്ങ വെള്ള കച്ചവടം നടത്തുന്നുണ്ട്. നാരങ്ങ വെള്ളം മാത്രമേ കിട്ടൂ, വേറെ ഒന്നും കിട്ടത്തില്ല. അപ്പോൾ അത് കുടിച്ചിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ് തുങ്കി കാണാനായിട്ട്. അപ്പോൾ മാങ്കി കണ്ട് പൂർണ്ണമായിരിക്കുകയാണ്. അപ്പോൾ ക്ഷീണം തീർക്കാൻ വേണ്ടി എല്ലാവരും നാരങ്ങ വെള്ളം കുടിക്കുകയാണ്. ഞങ്ങൾ എത്രമാത്രം ഉയരത്തിൽ കയറിയെന്ന് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ആ താഴ്വാരമൊക്കെ നോക്കുക, എത്രമാത്രം താഴെയായിട്ടാണത് കാണുന്നത്. വളരെ ചെറുതായിട്ടല്ലേ ആ കാണുന്നത്. ഞങ്ങൾ വന്ന വഴികളാണ് ആ കാണുന്നത്. ആ വെള്ള പെയിൻ്റ് അടിച്ച ചെറിയൊരു വര കണക്ക് കാണുന്നില്ലേ, അത് മതിൽക്കെട്ടാണ്. അതിൽ സ്റ്റെപ്പുകളുണ്ട്. ആ സ്റ്റെപ്പിൽ കൂടെ കയറിയിട്ടാണ് നമ്മൾ മേളിലെത്തുന്നത്. അപ്പോൾ ആ കണ്ട പീക്കിൽ ഞങ്ങൾ കയറിക്കഴിഞ്ഞു. തിരിച്ച് ഞങ്ങൾ അടുത്ത പീക്കിലോട്ട് എത്തിയിരിക്കുകയാണ്. ഈ പീക്കിൻ്റെ പേരാണ് തുങ്കി. അങ്ങനെ മങ്കി തുങ്കി, ആ തുങ്കിയുടെ എൻട്രൻസിൽ ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഞങ്ങളുടെ കയറ്റം മൊത്തം കഴിഞ്ഞു, ഇനി ഇറക്കം മാത്രമേ ഉള്ളൂ. ഇതാണ് തുങ്കി പീക്ക്. ഇവിടെ ആൾക്കാരൊക്കെ ഇന്ന് റീൽസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പെൺപിള്ളേരും ആൺപിള്ളേരും ഒക്കെ ഉണ്ട്. അവർ ഭക്തിമാർഗത്തിലൊന്നും വന്ന ആൾക്കാരല്ല, റീൽസൊക്കെ എടുക്കാൻ വേണ്ടി വന്ന ആൾക്കാരാണ്. ഞങ്ങളും ഒരു ഭക്തിമാർഗമല്ല, ഒരു ഹൈക്കിങ്ങിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ നാല് ചുറ്റും നമുക്ക് കറങ്ങി നടന്നു വരാൻ കഴിയും. നമ്മൾ മാങ്കിയിൽ കറങ്ങി വന്നതുപോലെ ഇതിലെ കൂടെയും കറങ്ങി വരാൻ പറ്റും. ഇവിടെയും ചെറിയ ചെറിയ ഗുഹകളും അമ്പലങ്ങളും പ്രതിമകളും ഒക്കെ ഉണ്ട്.
ഞങ്ങൾ തുങ്കി കുന്നിനെ വലം വയ്ക്കാൻ തുടങ്ങിയാണ്. ഇവിടെ പ്രധാനപ്പെട്ട രണ്ട് ഗുഹകളാണുള്ളത്. ഒന്ന് ഭഗവാൻ ചന്ദ്രപ്രഭുവിൻ്റെ പേരിലും മറ്റൊന്ന് രാമചന്ദ്ര ഗുഹയും. അങ്ങനെ രണ്ട് ഗുഹകളാണ് ഇവിടെ ഉള്ളത്. പിന്നെ കുറച്ച് പ്രതിമകളും ഒക്കെ ഇവിടെയുണ്ട്. അതെല്ലാം കണ്ട് ഇത് കറങ്ങി നമുക്ക് വരണം. ചെറിയ ഇടുങ്ങിയ വഴിയിൽ കൂടെ നടന്നിട്ടാണ് ഇതിനെ വലം വയ്ക്കുന്നത്. ഇത് തീർത്ഥാടന കേന്ദ്രം എന്ന് പറയാൻ കാരണമെന്ന് വെച്ചാൽ ഇവിടെ അമ്പലങ്ങളുണ്ട്. ഈ അമ്പലങ്ങളിൽ പ്രാർത്ഥിക്കാനായിട്ട് ജൈനമതവിശ്വാസികൾ ധാരാളമായി എത്താറുണ്ട്. അതെല്ലാ ദിവസവും അവർ വരത്തില്ല. അതിനൊരു പ്രത്യേക സമയത്ത് അവരുടെ ഒരു പ്രത്യേക വിശേഷ ദിവസങ്ങളിൽ അവർ ധാരാളമായിട്ട് ഇവിടെ എത്തും. ഒക്ടോബർ മാസത്തിൽ ആണ് ആ വിശേഷ ദിവസങ്ങളുള്ളത്. പക്ഷേ അത് കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ നവംബറിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് വളരെ തിരക്ക് കുറവാണ്. പിന്നെ ടൂറിസ്റ്റുകളായിട്ടുള്ള ആൾക്കാരാണ് ഇപ്പം കൂടുതലും വന്നിരിക്കുന്നത്. ആ കുന്ന് ഏതോ ഒരു കുന്നാണ്. ഇപ്പോൾ ഇവിടെ ഒരു മാസം താമസിച്ച് ഈ കുന്നുകളെല്ലാം കയറി ഇറങ്ങി നടക്കണം. നല്ല രസമായിരിക്കും അതിനുള്ള സമയം പൈസയൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ വലം വെച്ച് തീർന്നിട്ടില്ല, വലം വെച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടല്ലേ വഴി കണ്ടല്ലേ, ഇടുങ്ങിയ വഴിയാണ്. ഇവിടെ ഈ ഒരു മതിലാണ് കെട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ താഴെ പോകും. തൊട്ടങ്ങ് കൊക്കയാണ്, തൊട്ട് ചേർന്ന കൊക്കയാണ്. ഇവിടെയും ചെറിയ കൊച്ചു കൊച്ചു പ്രതിമകളൊക്കെ ഉണ്ട്. ഗാവാക്യൻ, നീൽ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും, നമുക്കറിയത്തില്ല കണ്ടിട്ട്. ഇതൊരു ഷവർമ കട്ട് ചെയ്ത കണക്കിരിക്കുകയാണ് ഈ കുന്ന്, ഈ തുങ്കിക്കുന്ന്. ഇത് തുങ്കിക്കുന്ന്. തുങ്കിക്കുന്നിനെ വലം ചുറ്റി വരികയാണ് ഞങ്ങൾ. ഇപ്പം വലം ചുറ്റി കഴിഞ്ഞു. ഏകദേശം ഞങ്ങൾ പര്യടനം പൂർത്തിയായി. ഇനി ഞങ്ങൾക്ക് താഴോട്ടിറങ്ങണം. ഇപ്പോൾ പൂർണ്ണമായ വീഡിയോ ആണ് ഈ ഇട്ടിരിക്കുന്നത്. ഈ വീഡിയോ കണ്ടാൽ ഇതിനെക്കുറിച്ച് നല്ലൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും.